അധികാരത്തിലെത്തിയ കാലം മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ എല്ലാ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും ഫെഡറൽ സംവിധാനങ്ങളെയും മുച്ചൂട് മുടിച്ച് മുന്നേറുന്ന ഭരണകൂടമാണ് മോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ ഇന്ത്യ ഭരിക്കുന്നത്. അവരിപ്പോൾ പുത്തൻ തന്ത്രങ്ങളും തെറ്റായ ആരോപണങ്ങളും കൊണ്ടുവന്ന് പുതിയ നുണ ക്യാമ്പയിൻ നടത്തുന്നതിന്റെ ഭാഗമായി സോണിയാഗാന്ധിയുടെ നേർക്ക് തികച്ചും അസംബന്ധമായ ആരോപണം നടത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതെന്നും എന്നാൽ അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും കാണിച്ച് അഭിഭാഷകനായ വികാസ് ത്രിപാഠി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ റൌസ് അവന്യൂ കോടതി ഈ കേസിൽ സോണിയാഗാന്ധിക്ക് നോട്ടീസും അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറിന് നടന്ന വാദത്തിനിടെ ഈ വിഷയത്തിൽ മറുപടി നൽകാൻ സോണിയാഗാന്ധിയുടെ അഭിഭാഷകൻ കോടതിയിൽ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ഇതിന് ആധാരമായ രേഖകൾ പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്നാണ് വാസ്തവം. സോണിയാഗാന്ധിയുടെ ആവശ്യം പരിഗണിച്ച കോടതി മറുപടി നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴ് വരെ സമയം അനുവദിച്ചു. നേരത്തെ ഒരു മജിസ്ട്രേറ്റ് കോടതി ഈ പരാതി തള്ളിക്കളഞ്ഞതാണ്. പൗരത്വവും വോട്ടർ പട്ടികയും സംബന്ധിച്ച കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പരിധിയിൽ വരുന്നതാണെന്നും ഇത് ക്രിമിനൽ പരാതിയായി പരിഗണിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു അത്. ഈ ഉത്തരവിനെതിരെയുള്ള റിവിഷൻ ഹർജിയാണ് ഇപ്പോൾ കോടതി പരിഗണിക്കുന്നത്. സോണിയാഗാന്ധിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ തികച്ചും അസംബന്ധമാണെന്നും പൗരത്വം ലഭിച്ച ശേഷം മാത്രമാണ് അവർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്ന കാര്യമാണ്. സോണിയാഗാന്ധിയുടെ അഭിഭാഷകൻ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി കോടതിയിൽ ഫെബ്രുവരി ഏഴിന് സമർപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ വോട്ടർ പട്ടികയിൽ പേര് വന്നത് എങ്ങനെയെന്നും അത് നിയമവിരുദ്ധമായിരുന്നോ എന്നുമുള്ള കാര്യങ്ങളിൽ അവരുടെ ഭാഗം വ്യക്തമാക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടത്തിലെ വോട്ടർ പട്ടികയുടെ ഒറിജിനൽ രേഖകളോ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളോ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചേക്കാം. നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു കാര്യമായതിനാൽ അക്കാലത്തെ ഔദ്യോഗിക രേഖകൾ കണ്ടെത്തുക എന്നത് ഏറ്റവും വെല്ലുവിളിയുള്ള കാര്യമാണ്. നേരത്തെ ഈ പരാതി തള്ളിയ മജിസ്ട്രേറ്റ് കോടതി നിരീക്ഷണത്തിൽ പരാതിക്കാരൻ ഹാജരാക്കിയത് വെറും ഫോട്ടോസ്റ്റാറ്റ് പകർപ്പുകൾ മാത്രമാണെന്ന് തെളിഞ്ഞിരുന്നു. അത് നിയമപരമായി തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്നാണ് അന്നേ കോടതി പറഞ്ഞത്. മുതിർന്ന കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിക്കെതിരെയുള്ള ഈ നീക്കം വലിയ രാഷ്ട്രീയ നുണപ്രചരണമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്റെ കയ്യിലെ പാവയാക്കി വെച്ച് പെരുമാറുന്ന ബി ജെ പി ഭരണകൂടത്തിന്റെ ഈ ആരോപണ നാടകം ഒരിക്കലും അവർക്ക് തെളിയിക്കാൻ കഴിയില്ല എന്നിരിക്കെ തങ്ങൾ ചെയ്യുന്ന വോട്ടുകൊള്ളയുടെയും കൃത്രിമ വോട്ടർ പട്ടികകളുടെയും തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കി കൊടുത്തതിന് മുന്നിൽ വെറുതെ കെട്ടിച്ചമച്ച കള്ളക്കഥയാണ്. ലക്ഷക്കണക്കിന് പേരെ വോട്ടർ പട്ടികയിൽ കൃത്രിമമായി ഉൾപ്പെടുത്തി വിജയം നേടിയ സർക്കാർ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്ത ആരോപണ കഥ തങ്ങൾക്ക് തന്നെ വിനയായി മാറിയ സ്ഥിതിയാണ്. മേൽക്കോടതിയിലേക്ക് പോയാലും ക്രിമിനൽ പരിധിയിൽ ഉൾപ്പെടാത്തതും തെളിവുകൾ നിരത്താൻ കഴിയാത്തതുമായ ഈ കേസ് നാടകം തട്ടിൻപുറത്ത് തന്നെ പൊളിഞ്ഞടുങ്ങും.